നമസ്കാരമുണ്ട്, സുനിലാണ്, അഗ്രികൾച്ചർ ലാൻഡ് ഇടുക്കി വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ് കേട്ടോ. കിടിലൻ ഓഫറിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കാണാൻ പോകുന്നത്. 60 സെൻറ്റ് സ്ഥലവും വീടും പശുഫാമും വാങ്ങുന്നവർക്ക് 1ഏക്കർ 65സെന്റ് സ്ഥലം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഈ കാണുന്ന ആണ് വാഗമണ്ണ്. വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിന് നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥലമുള്ളത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ദൃശ്യമാണ് കേട്ടോ ഇത്. കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകല്ലേ. നല്ല കോടമഞ്ഞ്, അതുപോലെ നല്ല തണുപ്പുള്ള ഒരു കിടില സ്ഥലമാണ് കേട്ടോ. റിസോർട്ടോ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ കിടിലൻ ഒരു ഏരിയയാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് 60 സെൻറ്റും വീടും ഫാമും ഉള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി റബ്ബറും കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ താമസയോഗ്യമായ 1500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടുമുണ്ട് കേട്ടോ. ഓട് മേഞ്ഞ നല്ലൊരു വീടുമുണ്ട്. വീട്ടിലേക്കുള്ള വഴിയാണിത്. കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതാണ് വഴി. എല്ലാവിധ വാഹനങ്ങളും മുറ്റത്തിറങ്ങി വരുന്നതാണ്. നല്ല കോടമഞ്ഞുള്ള ഏരിയയാണ് കേട്ടോ ഇത്. അതുപോലെ നല്ലൊരു തണുപ്പുമുള്ള ഏരിയയാണ്. ടാർ റോട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴി ഇതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 5 ബെഡ്റൂം, ചെറിയ സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്. ചെറിയൊരു പെയിൻ്റൊക്കെ അടിച്ചെടുത്താൽ മതി കേട്ടോ. വീടിന് ഇതുപോലെ മച്ചൊക്കെ ഇട്ടിട്ടുള്ള വീടാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ ഇത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഇതിൽ റബ്ബർ കുറച്ച് റബ്ബറുണ്ട്, 10-30ഓളം റബ്ബറുണ്ട്. അതുപോലെ 5ഓളം ജാതിയുണ്ട് കേട്ടോ. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ 5ഓളം ഗ്രാമ്പുമുണ്ട്.
അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. 2 കുഴൽക്കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ ഇതൊരു മഴവെള്ള സംഭരണിയാണ്. മുൻപ് ഈ സ്ഥലത്ത് ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏലം അങ്ങനെയൊന്നും കൃഷി ചെയ്യുന്നില്ല. വാഗമണ്ണിൻ്റെ ഇത്രയും ദൂരപരിധിയിൽ കുറഞ്ഞ ബഡ്ജറ്റിലൊന്നും സ്ഥലം, ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് സ്ഥലം ലഭിക്കുകയില്ല കേട്ടോ, ഒരിക്കലും ലഭിക്കത്തില്ല. അതുപോലെ നിലവിൽ നമുക്കുള്ള പശു ഫാം ഇതാണ് കേട്ടോ. 18ഓളം പശുവിനെ നമുക്ക് വളർത്താൻ ഇതിനകത്ത് പറ്റുന്നതാണ്. നിലവിൽ പ്രവർത്തനമില്ല കേട്ടോ. ഈ കാണുന്ന ഭാഗം തന്നെയാണ് കേട്ടോ വാഗമൺ സൈഡ്. ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. മുമ്പേ നമ്മൾ കണ്ട ഭാഗമാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ തന്നെ നമുക്കിത് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പണിക്കാർക്കൊക്കെ താമസിക്കാൻ വേണ്ടി ചെറിയൊരു ഷെഡും ചെയ്തിട്ടുണ്ട്. ഭായിമാർക്കൊക്കെ താമസിക്കാൻ പറ്റിയൊരു ഷെഡാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ വാഗമണിലുള്ള റിസോർട്ടുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പേ കണ്ടത് 60 സെൻറ്റ് സ്ഥലവും വീടും ഫാമുമാണ് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന 1 ഏക്കർ 65 സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. നിലവിൽ നമ്മൾ ആദ്യം കണ്ട വീടും ഫാമിൻ്റെ അടുത്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്തിലേക്ക് നമുക്ക് നിലവിലൊരു 30 മീറ്റർ നടപ്പ് വഴിയാണ് കേട്ടോ ഉള്ളത്. 3 അടി വീതിക്കുള്ള വഴിയാണ്, 30 മീറ്റർ നടപ്പ് വഴിയാണ്. ഇതിനകത്ത് 800 ചോടോളം നിലവിൽ ഏലം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പണി അത്ര പോരാ, ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണിവിടം. നല്ല ഏലച്ചെടിയാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 30ഓളം ജാതിയുണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് നിന്നാലും നമുക്ക് വാഗമൺ വ്യൂ ആണ് കാണാനുള്ളത്. 30 മീറ്ററാണ് ഈ സ്ഥലത്തിലേക്ക് നടപ്പുവഴിയുള്ളത്. 1 ഏക്കർ 65 സെൻറ്റിനും പട്ടയമുള്ള സ്ഥലമാണിതിനും.
ആ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
അത്യാവശ്യം കയറിയിരിക്കാനും
നല്ല ചെടിയാണ് കേട്ടോ, പണിത് എടുത്താൽ മതി.
മൊത്തം തെളിച്ച് ഒരുക്കിയെടുക്കുവാണേ. ഒരു കുഴപ്പമില്ല, നല്ല.
അതുപോലെ ഈ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. 1.5 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു പടുതാക്കുളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഇതിലുള്ളതാണ്. ഈ പടുതാക്കുളത്തിൽ നിന്ന് പടുതാക്കുളത്തിലേക്ക് വെള്ളം എടുക്കുന്ന തൊട്ടടുത്ത് തന്നെ തോടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഓസിട്ടാണ് ഇങ്ങോട്ടേക്ക് വെള്ളം എടുക്കുന്നത്. ഈ കാണുന്ന വലിയൊരു പൈപ്പാണ് കേട്ടോ. ഈ പൈപ്പ് സ്ഥലത്തിൻ്റെ എല്ലായിടത്തേക്കും കണക്ഷൻ ചെയ്തിട്ടിട്ടുണ്ട്. ഏലം മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ സൗകര്യമുള്ളതാണ്. അതുപോലെ തന്നെ ഇത് 40,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പടുതാക്കുളമാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഏലത്തോട്ടം. അതുപോലെ ഇടയ്ക്കൂടെ മരത്തെക്കൂടെയൊക്കെ കൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തോട്ടമാണ് കേട്ടോ. ചെറിയ പണിയുടെ കുഴപ്പമുള്ളൂ, നല്ലൊരു തോട്ടമാണിത്. അതുപോലെ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. ഒരിടയ്ക്ക് നമുക്ക് 400 കിലോയോളം പച്ചക്കായൊക്കെ കിട്ടുന്നതാണ്. കുരുമുളക് ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല, കയറി ഇറങ്ങി നടന്ന് പണി ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ ഈ സ്ഥലത്തിന്. നിലവിൽ നമുക്ക് സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡ് ഈ രീതിക്കാണ് കേട്ടോ. ഒരു കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡുണ്ട്. ഇത് നടപ്പുവഴിയാണ്, മൂന്നടി വീതിക്കുള്ള നടപ്പുവഴിയാണ് കേട്ടോ. 30 മീറ്ററാണ് ഇത്രയുള്ള ഈ വഴിയുള്ളത്. പിന്നെ നമുക്ക് 1 കിലോമീറ്റർ മൺവഴിയാണ്. അത് പിക്കപ്പ് ജീപ്പും ബൈക്കൊക്കെ കയറി വരുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ കണ്ട ഏലത്തോട്ടത്തിലേക്ക് വരുന്ന വഴി ഇതാണ് കേട്ടോ. വീതിയുള്ള വഴിയാണ്, 12 അടി വീതിക്കുള്ള വഴിയുണ്ട്. ഇവിടെ നിന്ന് മുതലാണ് നമുക്ക് നടപ്പ് വഴി 30 മീറ്റർ 3 അടി വീതിക്കുള്ള വഴിയുള്ളത്.
ഇതന്നെ കുഴപ്പമാണ്, കുഴപ്പമുണ്ടോ?
അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 45 ലക്ഷം രൂപയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഏലപ്പാറയ്ക്ക് 8 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതുപോലെ നമുക്ക് മുണ്ടക്കയത്തിന് 18 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഭാഗങ്ങളിലൊന്നും ഈ വിലയ്ക്കുള്ള ചെറിയ വിലയ്ക്കുള്ള സ്ഥലങ്ങൾ വേറെ ഇല്ല കേട്ടോ. നല്ലൊരു സ്ഥലമാണ്, ടൂറിസത്തിന് അനുയോജ്യമായ നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഏലത്തോട്ടമൊക്കെ ആണെങ്കിലും നല്ല കിടിലൻ തോട്ടമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ് കേട്ടോ.